കരുണയുടെ പ്രകാശമായി ചാലിശ്ശേരി ജി.സി.സി. ക്ലബിന്റെ ചികിത്സാ സഹായം. ചാലിശ്ശേരി ഗ്രാമത്തിൽ കായികരംഗത്ത് പ്രശസ്തമായ ജി.സി.സി. ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ജീവിത പോരാട്ടത്തിൽ തളരുന്നവർക്ക് കരുണയുടെ ചികിത്സാ സഹായം നൽകിയത്. ക്ലബ് ഹൌസിൽ നടന്ന ചടങ്ങിൽ പി.കെ. ജിജു എറണാകുളം ചികിത്സാ സഹായത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമത്തിലെ ആദ്യകാല ഗോൾ കീപ്പറായിരുന്ന പുലിക്കോട്ടിൽ കോക്കൂർ കുഞ്ഞന്റെ സ്മരണാർത്ഥം മകൻ പി.കെ. ജിജു എറണാകുളമാണ് ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന്റെ ഭാഗമായി ചികിത്സാ സഹായ പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. ചികിത്സാ ഭാരങ്ങൾ വഹിക്കാനാകാതെ വഴിമുട്ടുന്നവർക്ക് കരുത്താകാൻ പഞ്ചായത്തിലെ 15 വാർഡുകളിൽ നിന്ന് രോഗചികിത്സയ്ക്കും മരുന്നിനും സാമ്പത്തിക സഹായം ആവശ്യമുള്ളവരെ കണ്ടെത്തിയാണ് പ്രതീക്ഷയുടെ വെളിച്ചമായി സഹായഹസ്തം നൽകിയത്. എല്ലാ വർഷവും സെപ്റ്റംബർ 7-ാം തീയതി സഹായ പദ്ധതി തുടരുമെന്നും കളിയുടെ വേദിയായി തുടങ്ങിയ ജി.സി.സി. ഇന്ന് ഗ്രാമത്തിൽ കരുണയുടെ വിളക്കായി തീർന്നിരിക്കുന്നതായി ജിജു എറണാകുളം പറഞ്ഞു. ചടങ്ങിൽ ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് സി.വി. മണികണ്ഠൻ അധ്യക്ഷനായി. എംബിബിഎസ് പഠനത്തിന് പ്രവേശനം നേടിയ ക്ലബ്ബ് അംഗത്തിന്റെ മകൾ ഫാത്തിമ ഹമീദിനെ മെമ്പർ ആനി വിനു ഉപഹാരം നൽകി അനുമോദിച്ചു. രക്ഷാധികാരി കെ ബാബു നാസർ, ആദ്യകാല കളിക്കാരൻ തമ്പി അരിമ്പൂർ, കെ.എ. പ്രയാൻ, നൌഷാദ് മുക്കൂട്ട, ട്രഷറർ എ.എ. ഇക്ബാൽ, എ.സി. ജോൺസൺ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജിജു ജേക്കബ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബാബു പി ജോർജ് നന്ദിയും അറിയിച്ചു. മനുഷ്യസ്പർശം നിറഞ്ഞ ധനസഹായ പ്രവർത്തനങ്ങൾ ഗ്രാമത്തിന്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിന് പുതുചൈതന്യമായി.
ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം 2 വർഷങ്ങളായിട്ടുണ്ടായിരുന്നു, ചെയ്തിരുന്നു. പക്ഷെ ഇതൊന്നും കൂടി നന്നാക്കി ചെയ്യണം. എല്ലാ വർഷവും ഈ മാതാവിൻ്റെ പെരുന്നാളിൻ്റെ അന്ന് ഇങ്ങനെ ഒരു കാര്യം ഈ ജി.സി.സി. ക്ലബിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഒത്തൊരുമയോടും സഹായത്തോടും കൂടിയിട്ട് ചെയ്തു പോകണം എന്നുള്ള ഒരാഗ്രഹം ഞാൻ അവരെ അറിയിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഇവിടെ ഈ ചാലിശ്ശേരിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് അനുഭവിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് അറിയാനൊന്നും സാധിക്കില്ല. ഞാനിവിടെ ചാലിശ്ശേരിയിൽ ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ സ്വന്തമായിട്ടൊരു വീട് പണിതിരുന്നത്. ഇവിടേക്ക് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. മാസത്തിൽ ഒരിക്കലെങ്ങാനും വരിക, പോവുക, അത്രയൊക്കെ പറ്റുള്ളൂ. ജി.സി.സിയുടെ ആദ്യം മുതൽക്ക് തന്നെ കുറേ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരെ തന്നെ ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ കഴിഞ്ഞതിൽ ഇന്നത്തെ ഈ ദിവസം മാതാവിനോട് നന്ദി പറഞ്ഞ് നിന്റെ അപ്പൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതിൽ ഇവരുടെ ഈ സഹകരണത്തിന് ഞാൻ വളരെയധികം അവരെ അഭിനന്ദിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമുക്ക് എല്ലാവർക്കും ഇതുവരെ കാണുന്ന ട്രോഫികൾ മനസ്സിലായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിന്റെ കൂടെ തന്നെ ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനം കൂടി മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായതിൽ ക്ലബിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തയ്യാറായി ഇവർക്ക് സഹായം ചെയ്തു കൊടുക്കാവുന്ന ജിജുവിനെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു, അതുപോലെ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
ഒരുപാട് കാര്യങ്ങൾ ജി.സി.സിക്ക് വേണ്ടി ചെയ്തു തരുന്ന ആളാണ് ജിജു. നമ്മൾ കേൾക്കുന്ന ശബ്ദം ജിജുവിൻ്റെയാണ്, ശരിയല്ലേ? നമ്മൾ കേൾക്കുന്ന ശബ്ദം, ഈ ശബ്ദം സൗണ്ട് സിസ്റ്റം ജിജു തന്നതാണ്. നമ്മൾ ജി.സി.സിയുടെ പ്രവർത്തനം ദൈനംദിനമായി നടത്തിക്കൊണ്ടു പോകാൻ ഫുട്ബോൾ ടൂർണമെൻറ്റിനെയാണ് നമ്മൾ ആശ്രയിക്കാറ്. രണ്ട് പ്രാവശ്യവും ആ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചത് ജിജുവാണ്. ഒരു പരിധി പറഞ്ഞാൽ നമ്മുടെ ക്ലബിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ജിജുവിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തോട് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കത് ചെയ്തു തരും. ഇത് അദ്ദേഹം സ്വന്തമായി അദ്ദേഹം തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്തതാണ് ഇത്. ബാക്കി നമ്മുടെ ക്ലബിൻ്റെ കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്തു തരും. ഇതിലെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ അപ്പനെ അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പഴയ ആൾ, പുതിയ കുട്ടികൾക്കാണ് അദ്ദേഹത്തിനെ അങ്ങനെ അറിയാതിരിക്കാൻ. മരിച്ചിട്ട് എത്ര വർഷമായി?
ഗോൾ കീപ്പറായിരുന്നു. ചാലിശ്ശേരിയുടെ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഗോളി പേരെടുത്ത ആൾ ചാലിശ്ശേരി ഉണ്ടായിട്ടില്ല എന്ന് പറയും ഗോളിയായിട്ട്. അപ്പം അങ്ങവരുടെ പേരിൽ ഇങ്ങനെ പരിപാടി നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് നടത്തി മുന്നോട്ട് കൊണ്ട് ജി.സി.സിയോട് വളരെയധികം സന്തോഷം കാണിക്കുന്നുണ്ട്. ഈ പരിപാടിക്ക് സ്പോൺസർ ചെയ്ത ജിജിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
നൽകുക എന്നത് ഏറ്റവും മഹത്തരമാണ്. ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് കൊടുക്കുക എന്നുള്ളത്. ഇത് ജിതേട്ടൻ്റെ ആദ്യത്തെ പ്രാവശ്യമല്ല, അതിന് മുന്നേയും ജി.സി.സിയുമായി ചേർന്ന് അന്നത്തെ ഇതുപോലെ സമൂഹത്തിൽ രോഗപീഠകൾ കൊണ്ട് കിടക്കുന്നവരെ സെലക്റ്റീവായി എടുത്ത് അത് നൽകി എന്നുള്ളത്. ഞാനതിൽ കാണുന്ന മറ്റൊരു മാനം എന്താണെന്ന് വെച്ചാൽ, വേണമെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു ക്രിസ്തീയ മതവിശ്വാസിയാണ്. ആ മതവിശ്വാസത്തിൽ പെട്ടു നിൽക്കുന്നവരെ തെരഞ്ഞെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികളെ തെരഞ്ഞെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രദേശത്തെ തെരഞ്ഞെടുത്തുകൊണ്ട് അത് ചെയ്തുകൊണ്ട് ഒരു ആൾക്ക് ആളുടേതായ ഒരു വിശ്വാസത്തിനനുസൃതമായി ചെയ്യാം. പക്ഷേ 100% അങ്ങനെയല്ലാതെ അതിൻ്റെ ഫുൾ തെരഞ്ഞെടുപ്പും ഈ ക്ലബിന് വിട്ടു നൽകി, ക്ലബിൻ്റെ എക്സിക്യൂട്ടീവ് കൂടി അതിലേക്ക് പേരുകളെ ചേർക്കപ്പെട്ട് എല്ലാ മതസ്ഥരിൽ നിന്നും എല്ലാവരും ആരാണോ രോഗ അവസ്ഥയിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിൽ അവരിൽ ഏറ്റവും ബുദ്ധിമുട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഒരുപാട് പേരുടെ പേരുകൾ ഈ ചാലിശ്ശേരി പഞ്ചായത്തിൻ്റെ അപ്പുറത്തും തൊട്ടടുത്ത ജില്ലകളിൽ പോലും പെട്ടവരിൽ നിന്ന് ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട ചർച്ച ചെയ്ത വ്യക്തികളിൽ നിന്നാണ്. ആ ഒരു തീരുമാനത്തിനോട് 100% വളരെ വലിയ സന്തോഷം രേഖപ്പെടുത്താണ്.
പക്ഷേ
തൻ്റെ ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗം, ഒരു ഓഹരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കപ്പെടുന്ന ഒരാളാണ് ജിജേട്ടൻ. വ്യത്യസ്ത മേഖലയിൽപ്പെട്ട ആളുകളാണ് നമ്മളെല്ലാവരും. എല്ലാ മേഖലകളിലും എന്താണ് ആവശ്യപ്പെടുന്നത്, അതൊരു മടിയും കൂടാതെ നൽകുന്ന ഒരാളാണ് ജിജേട്ടൻ. അപ്പോൾ ജിജേട്ടനെ വലിയ രീതിയിൽ ഈ ചികിത്സാ സഹായത്തിൻ്റെ ഭാഗമായി നമ്മളോടൊപ്പം അയൽവാസികളായും ബന്ധുമിത്രാദികളായെല്ലാം നമ്മുടെ നാടിനകത്ത് ഒട്ടനവധി ആളുകളുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.